ചൂടുകാലത്തുണ്ടായ മത്സ്യലഭ്യതയിലെ കുറവും വരുമാനത്തിലെ ഇടിവുമെല്ലാം തരണം ചെയ്ത് വരുമ്പോഴേക്കും അടുത്ത പ്രതിസന്ധി കാലമെത്തി. Trolling നിരോധന കാലം എപ്പോഴും മത്സ്യത്തൊഴിലാളികൾക്ക് പട്ടിണിയുടെ നാളുകളാണ്. Trolling നിരോധനം ബാധകമല്ലാത്ത ചെറുവള്ളങ്ങളിൽ മീൻ പിടിക്കുന്നവരും വല വിരിക്കുന്നവരുമെല്ലാം ദുരിതത്തിലാണ്. കടൽ പ്രക്ഷുബ്ധമാകുന്നതും വള്ളങ്ങൾ മറിഞ്ഞുള്ള അപകടങ്ങൾ പതിവാകുന്നതും ആശങ്കയാണ്.
പട്ടിണി തന്നെയാണ്, മത്സ്യത്തൊഴിലാളി പട്ടിണി തന്നെയാണ്. ഇപ്പോൾ നാലഞ്ച് മാസം വരെ എന്തായാലും റഫായിട്ട് കാര്യം കിടക്കേണ്ടി വരും. പിന്നെ അതിലൂടെ ബാങ്കിലും മറ്റുള്ള സാമ്പത്തികമായ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നു.
കാലവർഷം കനത്താൽ താനൂർ പരപ്പനങ്ങാടി മേഖലയിൽ കടൽക്ഷോഭവും രൂക്ഷമാകും. അതോടെ ചെറുവള്ളങ്ങൾക്ക് പോലും മത്സ്യബന്ധനത്തിന് ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യമാകും.
രാവിലെ കാലത്ത് വള്ളക്കാർ പണിക്ക് പോയാൽ കാറ്റടിച്ച് കഴിഞ്ഞാൽ എല്ലാം കരക്ക് വരും. എല്ലാം കരക്കെന്ന് പറഞ്ഞാൽ കാലി വരും. അപ്പോൾ ജോലിയില്ല.
പ്രതികൂല കാലാവസ്ഥയും ഒപ്പം ദിനംപ്രതിയുള്ള വരുമാനവും കുറയുകയാണ്.
പല അപകടങ്ങളും നമ്മളെ കൺമുമ്പിൽ നമ്മൾ കണ്ടതാണ്. നമ്മളൊക്കെ പല തവണ രക്ഷപ്പെട്ടു വന്നതാണ്.
വറുതിയുടെ നാളുകളെ മറികടക്കാനുള്ള പ്രയത്നമാണ്. കാലവർഷമാകുമ്പോൾ പ്രക്ഷുബ്ധമാകുന്ന കടൽ പോലെയാണ് ഇവരുടെ ജീവിതം. ആകെ ആദിയാണ്. പ്രതിസന്ധികളോട് പൊരുതിയാണ് അതിജീവനം. ക്യാമറാൻ പ്രജോഷ് കുമാറിനൊപ്പം അരുൺ അമൃതനാഥ്, Mathrubhumi News, malappuram.